മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അല്ല, നമ്മുടെ കേരളത്തിലെ സകല ഹമാസോളികളും കൂടിയിട്ട് നമ്മുടെ നാട് കത്തിക്കുമോ? നമുക്ക് അത്തരത്തിലുള്ള വാർത്തയിലേക്ക് പോവാം. അതിനു മുമ്പ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വളരെ വലിയൊരു തന്ത്രത്തെ കുറിച്ചാണ് അഭിമാനത്തോടു കൂടി നമ്മൾ ഈ ഒരു വീഡിയോ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലി പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് നിരവധി തവണ ലേറ്റസ്റ്റ് ആയിട്ട് പോലും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പലസ്തീൻ രാഷ്ട്രം ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന്. ഇനി ഒരിക്കലും പലസ്തീൻ രാഷ്ട്രം ഉണ്ടാവില്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞതാണ്. എന്നാൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യൂറോപ്പിലെ ചില രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഔദ്യോഗികമായിട്ട് തന്നെ പലസ്തീൻ രാഷ്ട്രം വേണമെന്നുള്ളൊരു വാദവും ചില രാജ്യങ്ങൾ രാഷ്ട്രമായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. ഇതിനൊക്കെ തന്നെ അത്തരം രാജ്യങ്ങൾ ഉന്നയിക്കുന്നത് ഇസ്രായേൽ വലിയ രീതിയിൽ ആക്രമണം നടത്തിയെന്ന. യഥാർത്ഥത്തിൽ അത്തരത്തിലല്ല, ഇസ്രായേൽ ഭീകരരെയാണ് വേട്ടയാടുന്നത്. യൂറോപ്പിലെ ചില രാജ്യങ്ങളിലെ സഭകളിലേക്ക് പോലും അവിടെ കൃത്യമായിട്ട് ജിഹാദി അംഗങ്ങളുടെ എണ്ണം കൂടിയത് കൊണ്ടാണ് ആ രാജ്യങ്ങളൊക്കെ തന്നെ പലസ്തീൻ രാഷ്ട്രവാദത്തേക്ക് അനുകൂലിച്ചത് എന്നുള്ളത് വ്യക്തമായിട്ട് അത്തരം മാധ്യമങ്ങളിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും നിരവധി രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ വളരെ വ്യക്തമായിട്ട് അംഗീകരിച്ചു തുടങ്ങി. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഇസ്രായേലിന്റെ വളരെ കൃത്യമായിട്ടുള്ളൊരു തന്ത്രപ്രധാനമായിട്ടുള്ളൊരു ഇടപെടലോട് കൂടിയിട്ട് സകലതും അങ്ങ് വീണ്ടും തകർന്നിരിക്കുന്നു. അതിന് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് 20 ഇന പദ്ധതി. അമേരിക്കയുടെ 20 ഇന പദ്ധതി എന്ന് പറയുന്നത് ഇസ്രായേൽ പിന്തുണയോട് കൂടിയിട്ട് പലസ്തീൻ രാഷ്ട്രം ഇനി ഒരിക്കലും ഉണ്ടാവാതിരിക്കാനുള്ള കൃത്യമായിട്ടുള്ളൊരു തന്ത്രം കൂടിയാ. അതിനത് കൃത്യമായിട്ടത് വളരെ വ്യക്തമായിട്ട് ആ പദ്ധതിയിൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ അവസാനിപ്പിക്കുന്നത് വരെ മാത്രമേ ആ പദ്ധതിയിൽ കൃത്യമായിട്ട് കാര്യങ്ങളുള്ളൂ. പലസ്തീൻ രാഷ്ട്രവാദം ഒരിക്കലും അതിൽ അംഗീകരിക്കുന്നില്ല. അതേപോലെ തന്നെ ഗാസൻ ജനതക്ക്, പലസ്തീൻ ജനതക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് തന്നെ ഇസ്രായേലും അമേരിക്കയും ഒക്കെ തന്നെ അംഗീകരിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ പദ്ധതി അനുസരിച്ച് തന്നെയാണ് ആ 20 ഇന പദ്ധതികൾ ഉണ്ടായിട്ടുള്ളത്. വീണ്ടും ലോകം ചർച്ച അങ്ങ് മാറി. അതായത് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് വന്നത് അവിടെ വെച്ച് സ്റ്റോപ്പായിട്ട് മറിച്ചുള്ള ചർച്ചയിലേക്ക് വീണ്ടും എത്തി. ഹമാസുമായി ബന്ധപ്പെട്ട് 20 ഇന പദ്ധതിയെ കുറിച്ച് ലോകം ചർച്ച ചെയ്തു. അതിൽ ഗാസൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഹമാസ് എന്ന ഭീകര സംഘടന ആയുധം താഴെ വെക്കണം, എല്ലാ സൗകര്യങ്ങളും ഗാസക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഇനി ഇത് ഇസ്രായേൽ അത് അംഗീകരിച്ചു. ഇനി ഇത് ഹമാസ് എങ്ങാനും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കോ? അമേരിക്കയും കൂടെ ഇസ്രായേലിനെ പിന്തുണച്ചിട്ട് വളരെ വലിയ രീതിയിൽ ഹമാസിനെ ആക്രമിക്കും. ഇതിൽ അറബ് രാജ്യങ്ങൾക്കോ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾക്കോ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ ഇതിലൊരു ഇടപെടലും നടത്താൻ സാധിക്കില്ല. ഇനി നേരെ മറിച്ച് ഹമാസ് ഇത് അനുകൂലിച്ചാലോ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇത് അനുകൂലിക്കുന്നതോട് കൂടിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന ഭൂമുഖത്ത് നിന്ന് അവസാനിക്കുക തന്നെ ചെയ്യും. ഹമാസിന്റെ അവസാനത്തെ ആളോടും ഒന്നെങ്കിൽ മര്യാദക്ക് അവിടെ തന്നെ തുടർന്ന് മുന്നോട്ട് പോവുക, അതല്ലെങ്കിൽ അവിടെ വിട്ട് പോവുക, ഗാസ ഉപേക്ഷിച്ച് പോവുക എന്ന പദ്ധതിയിൽ ഉള്ളത്. ഇത് അംഗീകരിച്ചാൽ പോലും പലസ്തീൻ രാഷ്ട്രവാദത്തിന്റെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല, വീണ്ടും അവിടെ രാഷ്ട്രമായിട്ട് ഉണ്ടായി വരികയും ചെയ്യില്ല. എന്തുകൊണ്ടായിരിക്കാം ഇസ്രായേൽ ഇതുപോലെ തന്ത്രപരമായിട്ട് ഈ ഒരു പലസ്തീൻ രാഷ്ട്രവാദത്തെ ലോകത്തിനെ തന്നെ കൊണ്ട് തിരിച്ച് വെപ്പിച്ചത്? ഉത്തരം വളരെ ലളിത. പലസ്തീൻ എങ്ങാനും രാഷ്ട്രമായിട്ട് മാറിയാൽ ഔദ്യോഗിക പരിവേഷം ശേഷിക്കുന്ന അവിടെയുള്ള തീവ്രവാദികൾക്ക്, അവിടെയുള്ള ഹമാസിനൊക്കെ തന്നെ ഉണ്ടാവും. ഹമാസ് അവിടുത്തെ ഔദ്യോഗിക സൈന്യമായാൽ ലോകത്തെ നാനാഭാഗങ്ങളിൽ നിന്നും ആയുധങ്ങൾ അവർക്ക് ഇറക്കാൻ രാജ്യത്തിന്റെ ഔദ്യോഗിക സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കും. ഇവർക്ക് പണത്തിന്റെ ലഭ്യത അതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇരവാദം ഉന്നയിച്ചാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും പണം അവിടേക്ക് ഒഴുകുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ തന്നെ മുൻകൂട്ടി കണ്ടു. പലസ്തീൻ രാഷ്ട്രമായാൽ ഇസ്രായേലിനെ സംബന്ധിച്ചതൊരു വലിയ അപകടമാണ്. അത് കണ്ടുകൊണ്ട് കൃത്യമായിട്ടൊരു പദ്ധതി അമേരിക്കയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് വെക്കുന്നു. ഹമാസ് അതിൽ മൂക്കും കുത്തി വീണു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസ് വീണ് വളരെ വ്യക്തമായിട്ട്. ഇനി ഹമാസ് ഒന്നുമില്ലാതെ, ഭീകര സംഘടനകളും ഒന്നുമില്ലാത്ത ഒരു ഗാസ മുന്നോട്ട് പോയാൽ കാലക്രമേണ എല്ലാ കാര്യങ്ങളും ആനുകൂല്യങ്ങളും കൊടുക്കുമെന്നുള്ളതും അമേരിക്കയും ഇസ്രായേലും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലും അമേരിക്കയും പറഞ്ഞതുപോലെ ഹമാസ് മുട്ടുമടക്കുകയാണ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ ഈജിപ്തിലേക്കൊക്കെ എത്തി ചർച്ചയും കാര്യങ്ങളും അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോ നമ്മുടെ കേരളം ഒരു ഭാഗത്ത് നിന്ന് ഈ SDPI, Jamaat-e Islami, ഇത്തരം സകല മുസ്ലിം ലീഗ് സകലരും ഇവിടെ ഇപ്പോ വലിയ ബഹളം വെക്കൽ തുടങ്ങിയിട്ടുണ്ട്. SDPI ഒക്കെ എന്നുമാതിരി പ്രതിഷേധങ്ങളായി ഇന്ന് പോലും നടത്തുന്നത്. തിരുവനന്തപുരത്തൊരു പ്രതിഷേധം, കൊല്ലത്ത് മറ്റൊരു പ്രതിഷേധം, എറണാകുളത്ത് മറ്റൊരു പ്രതിഷേധം, ഇങ്ങനെ നിരന്തരം നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ നിരന്തരം ഹമാസിന് വേണ്ടി പ്രകടന.
പലസ്തീൻ കൊടിയൊക്കെയാണ്. ഈ രാജ്യവുമായിട്ടൊരു കുലബന്ധം പോലും ഇല്ലാത്തൊരു കൊടി നമ്മുടെ മണ്ണിൽ ഇങ്ങനെ ഉളുപ്പില്ലാതെ പൊക്കി പിടിക്കുക. അത് മാത്രമാണോ ജമാഅത്തെ ഇസ്ലാമി എന്താ മറുഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘത്തിന് പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി രംഗത്തെത്തിയിട്ട് ആലുവയിലാണ് അവര് പ്രോഗ്രാം സംഘടിപ്പിച്ച ഐക്യദാർഢ്യം. ഒരൊറ്റ എണ്ണത്തിന് ഈ ഗാസൻ മണ്ണിലേക്ക് ഫ്ലോട്ടില സംഘത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. നമ്മുടെ എറണാകുളത്ത് പോലും പിന്തുണ അല്ല. ഇവരൊക്കെ എന്താണ് കരുതുന്നത്? നമ്മുടെ കേരളത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കാനല്ലേ CPIയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഇവിടെ വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്തു ഉണ്ടക്കാണ് ഇവിടെ പ്രതിഷേധം നടത്തുന്നത്? ഇവിടത്തെ ഇവരുടെ ചൊപ്പ പ്രതിഷേധം കണ്ടാൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ ചൊപ്പ പ്രതിഷേധം കണ്ടാൽ, അല്ലെങ്കിൽ SDPIയുടെ ചൊപ്പ പ്രതിഷേധം കണ്ടാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇത് അറിയുന്ന പോലുമില്ല. പിന്നെ ആരാണിത് അറിയുന്നത്? ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള നമ്മുടെ നാട്ടിലെ സകല ആളുകളും ഇത് അറിയുകയും വലിയ ഭിന്നിപ്പ് ഉണ്ടാവുകയും ചെയ്യാ. പച്ച വർഗീയവാദികൾക്കല്ലേ ഈ ഗാസക്ക് മാത്രം മനുഷ്യത്വം പറഞ്ഞ് രംഗത്തിറങ്ങാൻ പറ്റുമോ? ഇസ്രായേലിലെ സാധാരണക്കാരെ കാണാതെ, നൈജീരിയയിലെ സാധാരണക്കാരെ കാണാതെ, കോങ്കോയിലെ സാധാരണക്കാരെ കാണാതെ, യുക്രൈനിലെ സാധാരണക്കാരെ കാണാതെ, അങ്ങനെ ലോകത്ത് മറ്റൊരു സ്ഥലത്തെയും സാധാരണക്കാരെ കാണാതെ ഗാസയിൽ മാത്രം മനുഷ്യത്വം വിളിച്ചു പറയുന്ന സകല ആളുകളും പച്ചവർഗീയവാദികളാ, പച്ചവർഗീയവാദികള്. ഇസ്രായേലും ഹമാസും യുദ്ധം അവിടെ അവസാനിച്ചു കഴിഞ്ഞാൽ പോലും, ഹമാസ് ആയുധം വെച്ച് താഴെ വെച്ച് കീഴടങ്ങിയാൽ പോലും കേരളത്തിലെ ഹമാസോളികളെ നമ്മൾ എന്താണ് ചെയ്യുക? CPI ഒരു ഭാഗത്ത്, ജമാഅത്തെ ഇസ്ലാം മറ്റൊരു ഭാഗത്ത്, മുസ്ലിം ലീഗ് അപ്പുറ ഭാഗത്ത്. എന്തിനാണ് ഇവന്മാര് ഇവിടെ കിടന്നിങ്ങനെ തുള്ളുന്നത്? നമ്മുടെ കേരളത്തെ ഭിന്നിപ്പിക്കുകയല്ലേ ഇവർ ഈ ചെയ്തോണ്ടിരിക്കുന്നത്? ഇത്തരം പച്ച വർഗീയവാദികളെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക.